ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ പറ. സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ വേറെ എന്തൊക്കെയാണ്? കുറേ ദിവസമായിട്ടോ ഞാൻ daymylife ചെയ്തിട്ട് ചെയ്തിട്ട് daymylife ചെയ്തിട്ട് ഒരുപാട് സം നാളായെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എനിക്ക് സമയം കിട്ടുന്നില്ല. രണ്ടാമത്തെ കാര്യങ്ങൾ കുറേ വീഡിയോ എനിക്ക് പെൻഡിങ്ങാണ്. അപ്പോൾ മൊബൈലിൽ ഇങ്ങനെ റണ്ണിങ് ഔട്ട് കാട്ടുവാണ്. പെൻഡിങ് എന്ന് വെച്ചാൽ മടിച്ചിയാണ്, പക്കാ മടിച്ചി. youtube തുടങ്ങിയ പിന്നെ ഇവിടെ ഇക്ക പറയാറുണ്ട് കുറച്ച് മടിയായോന്ന്. ഞാനും ഇങ്ങനെ ആലോചിച്ചു കേട്ടോ, എനിക്ക് കുറച്ച് മടി അധികമായിട്ടുണ്ടോയെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അങ്ങനെ ആവണ ദിവസം എങ്ങനെ അറിയാമോ, എനിക്കങ്ങനെ മനസ്സിന് ഭയങ്കര മടിയായി എന്നൊക്കെ തോന്നുമ്പോൾ തന്നെ അറിയാമോ, രണ്ട് ദിവസത്തേക്ക് ഞാൻ നന്നായിട്ട് ആക്റ്റീവാവും, പക്ക ഡീസൻ്റ് ആയിട്ടിരിക്കും കേട്ടോ. അതിന് ശേഷം ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ഇരട്ടി പക്ക കൂതറയായിട്ടിരിക്കും. ഇപ്പം അതാ അതൊക്കെയാണ് ഈ അവസ്ഥകളും കാര്യങ്ങളൊക്കെ. പിന്നെ വെള്ളിയാഴ്ച ദിവസം ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയുമൊന്നും വേണ്ടല്ലോ, നെയ്ച്ചോറും ചിക്കനുമാണ്. അപ്പോൾ രാവിലെ വെള്ളിയാഴ്ച ദിവസം സിമ്പിളായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. അതിന് ഞാൻ മുട്ടയും പഴമൊക്കെ പുഴുങ്ങി ചിക്കൻ കൊണ്ടുവന്ന് ഞാൻ വിനാ കഴുകി ജസ്റ്റ് ഒന്ന് കഴുകി വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടിച്ച് വാരി തുടച്ചു ഒക്കെ റെഡിയാക്കി ഇട്ടു. ഇനിയിപ്പോൾ ചിക്കനൊക്കെ ഞാൻ നന്നാക്കി കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ട് വന്നിട്ടാട്ടോ റെഡിയാക്കണേ. എന്നാൽ മാത്രമേ എനിക്ക് പെട്ടെന്ന് വേഗം ഈ പണി കഴിയുമ്പോൾ നിസ്കരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അടിച്ച് വാരി തുടച്ചിട്ട് നിസ്കരിക്കാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരുപാട് സമയം അങ്ങ് പോകും. അപ്പോൾ അതൊക്കെ കാരണം ഞാൻ വെള്ളിയാഴ്ച ദിവസം കുറേ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ മാറ്റങ്ങളുണ്ട് കേട്ടോ. അല്ലെങ്കിലും ചില ആൾക്കാർക്ക് ഇങ്ങനെ കുളിച്ചിട്ട് അടുക്കള കയറുന്നത് ഇഷ്ടമല്ല. ചിലർക്ക് എല്ലാ പണിയും കഴിഞ്ഞിട്ട് കുളിക്കുന്നതാട്ടോ ഇഷ്ടം. ചിലർക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് അടുക്കള കയറി പണി ചെയ്യണതാണ് ഒരു. ഞാൻ പിന്നെ സാഹചര്യം അനുസരിച്ചൊക്കെ ചെയ്യും കേട്ടോ. എൻ്റെയൊക്കെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ പുഴയുണ്ട്, അവിടെ പോയി രാവിലെ പോയി കുളിച്ച് വന്നിട്ട് പിന്നെ അടുക്കളയിലെ പണികളൊക്കെ ചെയ്യും ചെയ്യും കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മൾ വൈകുന്നേരം മേലൊക്കെ കഴുകിയിട്ടല്ലേ കിടക്കണത്, അതൊരു എളുപ്പമാണ്. പിന്നെ ഈ സംഭവം ഉണ്ടല്ലോ, ഈ ചോപ്പറ്, എൻ്റെ പൊന്നു മക്കളെ എനിക്ക് പണി തന്നു എന്ന് വെച്ചാൽ എട്ടിൻ്റെ പണിയല്ല, എനിക്ക് നൂറിൻ്റെ പണിയാണ് തന്നത്. ഞാനിതിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒരു രക്ഷയില്ല. ആദ്യം കുറച്ചിട്ട് കുറേയിട്ട് പ്രസ് ചെയ്തു, അത് പിന്നെ മാറ്റി വെച്ചിട്ട് കൊ പിന്നെ കുറച്ചിട്ടിട്ട് ഞാൻ പ്രസ് ചെയ്തു കേട്ടോ. ഈ പ്രസ് ചെയ്ത് എൻ്റെ കൈ പോവുകയല്ലാതെ ആ ഉള്ളിക്കൊരു ചലനവും പറ്റില്ല. എടുത്തുകൊണ്ട് പോയത് അങ്ങോട്ടെന്നറിയാമോ? അവിടെ ഒരു മേശ ഇരിപ്പുണ്ട്, അതിലേക്കിട്ട് കാട്ടാം. പക്ഷേ ദേ നോക്ക്, ചറ് പറയുന്നു ഒരു ഇച്ചിരി അങ്ങോട്ടോ അവിടെ എവിടെയോ പൊടിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നൂറ്റി ഇരുപത്തിനാല് രൂപ കൊടുത്ത് വാങ്ങിയതിൻ്റെ ആണോ പൈസ കുറവിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എന്തായാലും സാധനം കൊള്ളൂല. ഇങ്ങനത്തെ വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റാ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനം പക്ക ഡീസൻ്റ് കേട്ടോ. പുള്ളിക്കാരൻ പക്ക സൂപ്പർ സാധനമാണ്.
ചിലവരെ വില കുറച്ച് കാണി കാണരുതെന്ന് പറയില്ലേ, അതുപോലെ ഒരു സംഭവമാട്ടോ ഇത്. കണ്ടോ, ആൾ വലിയ ചെറുതാണെങ്കിലും വില കുറവാണെങ്കിലും പെട്ടെന്ന് തന്നെ സംഭവം റെഡിയാക്കി കിട്ടി. നല്ല കുനു കുന കുനേന്ന് പറഞ്ഞിട്ട് നല്ല ശേലിന് കിട്ടി കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ വറുത്തെടുത്ത് ഞാൻ ദേ ഗ്രേവിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ഞാനിത് എൻ്റെ അടുക്കള കിടക്കണുണ്ട്, ആകെ നിരന്ന് പറഞ്ഞ് നാശമായി പണ്ടാരടങ്ങിട്ടോ. എടുക്കാം അവിടെ എടുത്ത് ഇവിടെ എടുത്ത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാൻ പിന്നെ എടുക്കണ പാത്രങ്ങളൊക്കെ ജസ്റ്റ് വേഗം കഴുകി വയ്ക്കായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴി സോറി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ അശ അക്ഷരപിശാശ് ഒരുപാടുണ്ട് കേട്ടോ, ക്ഷമിക്കുക. ആ പാത്രങ്ങളൊക്കെ അവിടെ കമത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു പെട്ടെന്ന് തന്നെ നമുക്ക് പാത്രം എല്ലാം കഴുകി അടുക്കളയൊക്കെ ക്ലീനാക്കി വെച്ചിട്ട് നെയ്ച്ചോറുണ്ടാക്കാമെന്ന് ഓർത്തു. നെയ്ച്ചോറിന് വലിയ വലിയ പണികളൊന്നുമില്ലല്ലോ, ഒരു അരമണിക്കൂർ പോലും വേണ്ട വെന്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനോർത്തു പാത്രം എല്ലാം കഴുകി അടുക്കളയൊക്കെ നല്ല നീറ്റാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ നെയ്ച്ചോറുണ്ടാക്കാൻ നോക്കിട്ടോ. നെയ്ച്ചോറ് ഇപ്പോൾ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കുക്കറിലും ഉണ്ടാക്കും, പക്ഷേ കുക്കറിലുണ്ടാക്കണേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ ഉണ്ടാക്കണേ കേട്ടോ. ചിലവർക്ക് കുക്കറിലുണ്ടാക്കണേ കേട്ടോ എളുപ്പം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സർലാസ് ഉണ്ടാക്കി. ഇതിന് നിങ്ങളുടെ നാട്ടിൽ സർലാസ് എന്നല്ലേ പറയണത്. പിന്നെ കുറച്ച് നെയ്യൊക്കെ ഇട്ട് അതൊക്കെ അടച്ച് പറക്കിയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. കുറച്ച് എന്താ പറയുക മല്ലിയിലയും കുറച്ച് സവാളയും, ഞാൻ നട്ട്സൊന്നും ഇടാറില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പെട്ടെന്ന് പോയിട്ട് നിസ്കരിച്ചു. അപ്പോഴത്തേക്ക് ഇക്ക പള്ളി കഴിഞ്ഞു വന്നു. ഞങ്ങൾ ചോറൊക്കെ ഉണ്ടു. ഇക്ക പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ബെഡ്ഷീറ്റ് കുറേ തുണിയുണ്ടായിരുന്നു. ആ തുണികളെല്ലാം ഞാൻ മടക്കി വെച്ചു. എന്നും സാധാരണ എൻ്റെ ഇക്ക കേട്ടോ ബെഡ്ഷീറ്റ് വിരിക്കണത്. കാര്യം വെച്ചാൽ ഞാൻ വിരിച്ചാൽ അങ്ങനെ ശരിയാവില്ല. ഞാൻ വിരിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങോട്ടെടുക്കുമ്പോൾ അങ്ങോട്ട് പോവും, അങ്ങോട്ടെടുക്കുമ്പോൾ ഇങ്ങോട്ട് പോവും. എന്ന് വെച്ചാൽ ഒരു ജസ്റ്റ് ഒന്ന് ആരെങ്കിലും വന്നൊന്ന് കിടന്നാൽ മതി, അപ്പോഴത്തേക്കും ചുളുങ്ങി കൂട്ടി ഒരു വശത്തും. പക്ഷേ ഇക്ക ബെഡ്ഷീറ്റ് വിരിച്ചാൽ സൂപ്പറായിട്ടോ. അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഇക്കമാർ ബെഡ്ഷീറ്റ് വിരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ കേട്ടോ. എൻ്റെ ഇക്ക ബെഡ്ഷീറ്റ് നല്ല ശേലിന് വലിച്ച് വിരിക്കും കേട്ടോ. അത് അങ്ങനെ തന്നെ കിടന്നുള്ളൂ. നമ്മൾ എത്ര കിടന്നിട്ട് എണീറ്റാലും ആ ബെഡ്ഷീറ്റ് പോവില്ല. പക്ഷെ ഞാൻ വിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ അത് പോകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എന്തായാലും വേണ്ടിയില്ല, ഞാനതൊക്കെ വിരിച്ചിട്ടു. എന്തായാലും ഇക്ക പോയില്ല, ഇക്ക വിരിക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ വിരിച്ചോളാം എന്ന് പറഞ്ഞ് പിന്നെ അതെല്ലാം ഞാൻ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ബെഡ്ഷീറ്റ് നൂറേ നൂറാട്ടോ, നല്ല ബെഡ്ഷീറ്റാണ്. എനിക്ക് അങ്ങനത്തെ അഞ്ച് ബെഡ്ഷീറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കുറച്ച് വിളയാട്ടങ്ങളൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും കൂടെ തരാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ടാറ്റാ.